എല്ലാവർക്കും നമസ്കാരം. WCSS Tamil Nadu സമിതി ഭാരവാഹികളെയും വനിതാവേദി അംഗങ്ങളെയും കുതിരവട്ടം പ്രാദേശിക സമിതിയുടെ രാമായണ പാരായണം ശ്രവിക്കുന്നതിനായി സ്വാഗതം ചെയ്യുന്നു. അണിയറയിൽ പ്രവർത്തിക്കുന്നവരെയും പാരായണം കേൾക്കുന്നതിനായി നമ്മോടൊപ്പമുള്ള എല്ലാ കുടുംബാംഗങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. ആമുഖ പ്രഭാഷണം നടത്തിയ ശിവദാസ് മണപ്പാളി സ്വാഗതം ചെയ്യുന്നു. രാമായണം പാരായണം ചെയ്യുന്ന ശ്രീമതി രുക്മിണി ചേച്ചിയെയും ശ്രീ കേശവേട്ടനെയും ലക്ഷ്മി അമ്മയെയും സ്വാഗതം ചെയ്യുന്നു. ഈ ധന്യവേളയിൽ സന്ദേശം നൽകുന്നതിനായി മഹിത സതീഷ് കുളപ്പുര, നന്ദി പ്രകാശനത്തിനായി ശ്രീ പത്മനാഭൻ മാസ്റ്റർ വെള്ളംകൊല്ലി, ശ്ലോകം ചൊല്ലുന്നതിനായി ശ്രേയ കുതിരവട്ടം എന്നിവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടി ഇവിടെ ഒത്തുചേർന്നിരിക്കുന്ന എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് പാരായണത്തിനായി ലക്ഷ്മി അമ്മയെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമസ്കാരം. കൈകസി നന്ദനായ വിഭീഷണൻ ഭാഗവതോത്തമൻ ഭക്തപരായണൻ പോകുവാൻ മേലിലാപത്തു ഞാനെന്നോർത്തു പോർക്കളം വിട്ടു വാങ്ങി നിന്നിടിനാൻ. പൊള്ളിയും മിന്നി കിടക്കുന്നതിൽ പ്രാണനുള്ളവരാരെന്നറിയണമെന്നോർത്തു നോക്കി നോക്കി സഞ്ചരിച്ചു തുടങ്ങിനാൻ. നാക്കമേറും വായുപുത്രൻ അന്നേരം മാരിനിയുള്ളതൊരു സഹായത്തിന് നാരായിക വേണമെന്നോർത്തവനും തഥാ ചാകാമൃഗങ്ങൾ കിടക്കുന്നവർകളിൽ ചാകാതവരിൽ ആരെന്നു നോക്കുവാൻ ഏകാഗിയായി നടക്കുന്ന നേരം തത്ര രാഘവ ഭക്തൻ വിഭീഷണനെ കണ്ടു. തമ്മിലന്യോന്യം അറിഞ്ഞു ദുഃഖം പൂണ്ടു നിർമ്മലന്മാർ നടന്നിടിനാൻ പിന്നെയും. പാദോജ സംഭവ നന്ദനൻ ജാമ്പവാൻ താതനനുഗ്രഹം കൊണ്ടു മോഹം തീർന്നു. കണ്ണു മിഴിപ്പാനരുതാഞ്ഞിരിക്കുമ്പോൾ ചെന്നു വിഭീഷണൻ ചോദിച്ചിതാതരാൽ, നിന്നുടെ ജീവനുണ്ടോ കവി പുങ്ങവ, നന്നായിതെങ്കിൽ നീ എന്നെ അറിഞ്ഞിതോ? കണ്ണുമിഴിച്ചുകൂടാ മുതിരം കൊണ്ടു നിന്നുടെ വാക്കുകേട്ടുള്ളിൽ വിഭ്രാന്തിമേ. രാക്ഷസരാജൻ വിഭീഷണനെന്നോ സാക്ഷാൽ പരമാർത്ഥെന്നോ എന്നോട് ചൊല്ലുക. സത്യം വിഭീഷണനായത് ഞാനെടോ സത്യമത്രേ പുനരെന്നതു കേട്ടവൻ.
എല്ലാവർക്കും നമസ്കാരം. സീതാ സീതാ രാമ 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 സീതാ. വായിക്കാം. സത്യമെത്ര പുനരെന്നതു കേട്ടവൻ ചോദിച്ചിദാശാരിയോടു ഈശ്വരൻ തന്നോടു ബോധമുണ്ടല്ലോ ഭവനമേറ്റമാകയാ മേഘനാദാസ്ത്രങ്ങളേറ്റു മരിച്ചൊരു ശാഖമൃഗങ്ങളിൽ നമ്മുടെ മാരുതി ജീവനോടെ പുനരെങ്ങാനും യാവതെല്ലാം തിരയേണമിനിയടോ. ചോദിച്ചീതാശു വിഭീഷണാനെന്തടോ വാത്സല്യമുണ്ടായതും രാമസൗമിത്രി സുഗ്രീവ അംഗദാദീവളവാ ഏതെങ്കിലും വിശേഷിച്ചു നീ ചോദിച്ചതെന്തു സമീരണപുത്രനെ? മോദിച്ചതെന്തവനെ കുറിച്ചേറ്റവും എങ്കിലോ കേൾക്ക നീ മാരുതിയുണ്ടെങ്കിൽ സങ്കടമില്ല മറ്റാർക്കുമാറിഞ്ഞാലും. മാരുതപുത്രൻ മരിച്ചിതെന്നാകിൽ സങ്കടമില്ല മറ്റാർക്കുമറിഞ്ഞാലും മാരുതപുത്രൻ മരിച്ചിതെന്നാകിലോ മറ്റാരുമില്ലൊക്കെ മരിച്ചതിനൊക്കുമോ? സരസാ സംഭവ പുത്രവാക്യം കേട്ടു മാരുതിയും ബഹുമാനിച്ചു ഞാനല്ലോ മരിച്ചില്ലെന്നവൻ കാൽക്കലാമോദമുൾക്കൊണ്ടു വണങ്ങിനാൻ. ഗാഢമായ ശേഷവും ചെയ്തു ജംബവാൻ കൂടെ തലയിൽ മുകർന്നു ചൊല്ലിയിടിനാൻ.
എല്ലാവർക്കും നമസ്കാരം. മേഘനാഥനസ്ത്രങ്ങളേറ്റു മരിച്ചോരോ ശാഖാമൃഗങ്ങളെയും പിന്നെ നമ്മുടെ രാഘവന്മാരെയും ജീവിച്ചിരുത്തുവാൻ ആരാവുന്നതാരുമില്ല നീ എന്നിയേ. പോക വേണം നീ ഹിമവാനെയും കടന്നാകുലമേറ്റു കൈലാസശൈലത്തോളം. കൈലാസ സന്നിധി ഋഷഭാദ്രിമേലുണ്ടു ദിവ്യൗഷധങ്ങളറിക നീ. നാലുണ്ട് ദിവ്യൗഷധങ്ങളവറ്റിനു നാലിനും നാമങ്ങളും കേട്ടുകൊള്ളുക. മുമ്പിൽ വിശല്യ കരണിയെന്നടോ ഇമ്പൂ സന്താനകരണേ. മൂന്നാമതും നല്ല സുവർണകരണേ. നാലാമതും ചൊല്ലുവാൻ ഞാൻ മൃത സഞ്ജീവനി സഖേ. രണ്ടു ശൃംഗങ്ങളുയർന്നു കാണാമവ രണ്ടിനും മധ്യേ മരുന്നുകൾ നിൽപ്പതും. ആദിത്യനോളം പ്രഭയുണ്ടു നാലിനും വേദസ്വരൂപങ്ങളെന്നു മറിക നീ. വാരാനിധിയും വനങ്ങൾ ശൈലങ്ങളും ചാരൂ നദികളും രാജ്യങ്ങളും കടന്നാരാൽ വരിക മരുന്നുകളും കൊണ്ടു മാരുത നന്ദന പോക നീ വൈകാതെ. ഇത്തം വിധി സുതൻ വാക്കുകൾ കേട്ടവൻ ഭക്ത്യാ തൊഴുതു മഹേന്ദ്രമേറിയിടിനാൻ. മേരുവിനോളം വളർന്നു ചമഞ്ഞവൻ വാരാനിധിയും കുലപർവ്വതങ്ങളും ലങ്കയും രാക്ഷസരും വിറയ്ക്കും വണ്ണം ശങ്കാരഹിതം കരുത്തോടലറിനാൻ. വായുവേഗേന കുതി നമ്പരെ പോയവൻ നീഹാര ശൈലവും പിന്നിട്ടു. വൈരഞ്ച മണ്ടുവും ശങ്കരാശൈലവും നേരെ ധരാ നദിയു മളകാപുരം മേരുഗിരിയു വൃഷഭാദ്രിയും കണ്ടു മാരുതി വിസ്മയപ്പെട്ടു നോക്കിയിടിനാൻ. മാരുത നന്ദന ഔഷധത്തിനങ്ങു മാരുത വേഗേന പോയതറിഞ്ഞൊരു ചാരവരന്മാർ നിഷാചരാധീശനോടാരുമറിയാതെ ചെന്നു ചൊല്ലിയിടിനാർ. ചാരവാക്യം കേട്ടു രാത്രിഞ്ചരാധീപൻ പരം വിചാരം കലർന്നു മരുവിനാൻ. ചിന്താവശനായി മുഹൂർത്തമിരുന്നരുളുവാൻ അന്തർഗ്രഹത്തിങ്കൽ നിന്നു പുറപ്പെട്ടു. രാത്രിയിലാരും സഹായവും കൂടാതെ രാത്രിഞ്ചരാധീപൻ കാലനേമി ഗ്രഹം പ്രാപിച്ചളവതി വിസ്മയം പൂണ്ടവനാപൂർണമോദം തൊഴുതു സന്ത്രസ്തനായി അഖ്യാർത്തികൾ കൊണ്ടു പൂജിച്ചു ചോദിച്ചനർപ്പോദയം വരും മുമ്പേ ലഘുതരം. ഇങ്ങനെ എന്നുള്ളവർ എന്തൊരു കാരണം ഇങ്ങനെ മറ്റുള്ള കമ്പടി കൂടാതെ. ദുഃഖനിപീഡിതനാകിയ രാവണൻ അക്കാലനേമി തന്നോട് ചൊല്ലിയിടിനാൻ. ഇക്കാല വൈഭവമെന്തു ചൊല്ലാവതുമൊക്കെ നിന്നോട് ചൊല്വാൻ അത്ര വന്നതും. ശക്തിമാനാകിയ ലക്ഷ്മണൻ എന്നുടെ ശക്തി ഏറ്റാശു വീണിടിനാൻ ഭൂതലേ. പിന്നെ വിരിഞ്ചാസ്ത്രമെയ്തു മമാത്മജൻ മന്നവന്മാരെയും വാനരന്മാരെയും കൊന്നൂരണാങ്കണം തന്നിൽ വീഴ്ത്തിയിടിനാൻ. വെന്നീ പറയൂ മടിപ്പിച്ചിതാത്മജൻ ഇന്ന് ജീവിപ്പിച്ചു കൊള്ളുവാൻ മാരുത നന്ദനാൻ ഔഷധത്തിനു പോയിടിനാൻ. ചെന്നു വിഘ്നം വരുത്തേണമതിന്നു നീ നിന്നോട് പായവും ചൊല്ലാമതിന്നടോം. താപസനായി ചെന്നു മാർഗമധ്യ പുക്കു പാപവിനാശനായി വാക്കുകൾ ചൊല്ലി മോഹിപ്പിച്ചു കാലവിളംബനം നല്ല കണക്കിനും നീ വരുത്തിയിടണം. താമസ വാക്കുകൾ കേട്ട നേരം കാലനേമിയും രാവണൻ തന്നോട് ചൊല്ലിനാൻ. സാമവേദജ്ഞ സർവജ്ഞ ലങ്കേശ്വര സാമമാമെന്നുടെ വാക്കുകൾ കേണമേ. നിന്നെ കുറിച്ചു മരിപ്പതി എനിക്കാലാമെന്നുള്ളിലേതും മടിയില്ല നിശ്ചയം. മാരീചനെ കണക്കെ മരിപ്പാൻ മനതാരിൽ എനിക്കേതുമില്ലൊരു ചഞ്ചലം. മക്കളും തമ്പിമാരും മരുമക്കളും മക്കളുടെ നല്ല മക്കളും മൃത്യരും ഒക്കെ മരിച്ചു നീ ജീവിച്ചിരുന്നിട്ടു ദുഃഖമൊഴിഞ്ഞെന്തോരു ഫലമുള്ളതും. ബന്ധുരാജ്യം കൊണ്ടും പിന്നെയൊരു ഫലം ബന്ധുഫലം തവ ജാനകിയെ കൊണ്ടും കന്ത ജടാത്മകമായ ദേഹം കൊണ്ടും എന്തു ഫലം തവ ചിന്തിച്ചു കാൺകടോ. സീതയെ രാമനു കൊണ്ട് കൊടുത്തു നീ സോദരനായി കൊണ്ടു രാജ്യവും നൽകുക. കാനനം തന്നിൽ മുനിവേഷവും പൂണ്ടു മാനസശുദ്ധിയോടുകൂടി നിത്യവും.
സന്ദേശം നൽകുന്നതിനായി മഹിത സതീഷിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ള ഗുരുകാർന്നവന്മാരെ, തമിഴ്നാട് സമിതി എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ്, രാമായണ പാരായണ സംഘാടക സമിതി അംഗങ്ങൾ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകളോ പിഴവുകളോ ഉണ്ടെങ്കിൽ സദയം ക്ഷമിക്കണം. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ രാമായണം വെറും ഒരു പുരാതന കാവ്യമല്ല, ജീവന്റെ എല്ലാ മേഖലകളെയും സ്പർശിക്കുന്ന മഹത്തായ മൂല്യ പാഠശാലയാണ്. അതിലെ ഓരോ സംഭവവും സഹോദര സ്നേഹം, ധൈര്യം, ഉത്തരവാദിത്തം, സമാധാനം, ഭക്തി എന്നിവ പഠിപ്പിക്കുന്നു. ഇന്ന് എനിക്കിവിടെ തന്നിരിക്കുന്ന ദൗത്യം ഹനുമാന്റെ ഔഷധപഹരണ യാത്രയുടെ വിവരണവും അതിനോടനുബന്ധിച്ചുള്ള സന്ദേശം നൽകുക എന്നതുമാണ്. ലങ്കായുദ്ധത്തിൽ രാമന്റെ സഹോദരൻ ലക്ഷ്മണൻ രാവണപുത്രൻ ഇന്ദ്രജിത്തിന്റെ ശക്തമായ ഒരു ബാണമേറ്റ് ഗുരുതരമായി പരിക്കേറ്റു. ശ്വാസം നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ ലക്ഷ്മണനെ കണ്ടപ്പോൾ മുഴുവൻ വാനരസേനയും വിഷമത്തിലായി. വൈദ്യനായ സുഷേണൻ പറഞ്ഞു, ഹിമാലയത്തിൽ ദ്രോണമലയിൽ വളരുന്ന സഞ്ജീവിനി എന്ന ഔഷധം കൊണ്ടുവന്നാൽ മാത്രമേ ലക്ഷ്മണൻ ജീവൻ തിരികെ കിട്ടുകയുള്ളൂ. സമയം വളരെ കുറവായിരുന്നു. ഇപ്പോൾ തന്നെ, അതായത് രാത്രി തന്നെ യാത്ര ആരംഭിക്കണം.
ഹനുമാനാണ് ആ ദൗത്യം ഏറ്റെടുത്തത്. അതിന് കാരണം അദ്ദേഹത്തിന്റെ അതിശയകരമായ വേഗത, ബലം, ദൈവഭക്തി എന്നിവയാൽ ഹനുമാൻ സമ്പന്നനായതാണ്. കാറ്റിന്റെ വേഗത്തിൽ അദ്ദേഹം ഹിമാലയത്തിലേക്ക് പറന്നു. അവിടെ എത്തി സഞ്ജീവിനി ഉൾപ്പെടെ അനേകം ദിവ്യ ഔഷധങ്ങൾ കണ്ടപ്പോൾ ഏതാണ് ശരിയായ ഔഷധമെന്ന് വ്യക്തമായി തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഹനുമാൻ സമയം നഷ്ടപ്പെടുത്താതെ തന്നെ മുഴുവൻ മലശിഖരം തന്നെ പൊക്കിയെടുത്ത് വേഗത്തിൽ തിരിച്ചു പറന്നെത്തി. സുഷേണൻ സഞ്ജീവിനി ഔഷധം തയ്യാറാക്കി ലക്ഷ്മണന്റെ മൂക്കിലും വായിലും ഇട്ടപ്പോൾ അദ്ദേഹം ശ്വാസം വീണ്ടെടുത്തു. അപ്പോൾ യുദ്ധസംഘത്തുള്ള വാനരസേനകൾക്കെല്ലാം വലിയ ഉത്സാഹമുണ്ടായി. ഇവിടെ ജീവൻ നഷ്ടപ്പെടാൻ പോകുന്ന ഒരാളുടെ ജീവൻ തിരികെ കൊണ്ടുവന്നത് ഹനുമാന്റെ ഭക്തിയുടെയും ധൈര്യത്തിന്റെയും മഹത്തായ വിജയമാണ്. ഈ സംഭവത്തിലൂടെ നമുക്ക് പല പാഠങ്ങളും പഠിക്കാൻ സാധിക്കുന്നുണ്ട്. ലക്ഷ്യത്തിനായി സമയം നോക്കാതെ, പ്രയാസം കണക്കാക്കാതെ പ്രവർത്തിക്കുക എന്നതാണ് മൂല്യപാഠം. തുടർന്ന് ഹനുമാൻ തെറ്റുകൂടാതെയും വൈകാതെയും ദൗത്യം പൂർത്തിയാക്കിയിരിച്ചത് അദ്ദേഹത്തിന്റെ സമർപ്പണ ശൈലിയെ കുറിക്കുന്നു. മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കുന്നത് തന്നെ മഹത്തായ സേവനമാണ് എന്ന ചിന്തയും ഹനുമാന്റെ ഭക്തിയുമായിരുന്നു ഇവിടെ അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം. ഹനുമാന്റെ ഔഷധാപഹരണ യാത്ര വെറും ഒരു പുരാതന കഥ മാത്രമല്ല. അത് ധൈര്യം, ഭക്തി, സേവാഭാവം, സമയനിയന്ത്രണം എന്നിവയുടെ മാതൃകയാണ്. നമ്മളും നമ്മുടെ ജീവിതത്തിൽ മറ്റൊരാളുടെ ആവശ്യം സാഹചര്യം കണ്ടാൽ സമയം നോക്കാതെ, സമയം പാഴാക്കാതെ, സാധ്യമായത്ര വേഗത്തിൽ പെട്ടെന്ന് തന്നെ പ്രയാസങ്ങളെ മറികടന്ന് സഹായിക്കണമെന്നതാണ് ഈ കഥയുടെ ദിവ്യൗഷധ ഫലം. നമ്മുടെ വരും തലമുറയ്ക്ക് ഈ ഒരു ഉദ്യമം അനുഗ്രഹമാവട്ടെ. ഇനിയും ഇതുപോലുള്ള പരിപാടികൾ വരും നാളുകളിൽ ഭംഗിയായി നടത്തുന്നതിന് ശ്രീരാമന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
എല്ലാ സമുദായ അംഗങ്ങൾക്കും നമസ്കാരം. വയനാടൻ ചട്ടി സർവീസ് സൊസൈറ്റി തമിഴ്നാട് സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഈ രാമായണ പരിചരണം പരിപാടി ഇന്ന് 28-ാം ദിവസം നടക്കുകയാണ്. ഇന്നത്തെ ഈ പരിപാടി രാമായണ പാരായണം നടത്തിയത് കുതിരവട്ടം പ്രാദേശിക സമിതിയാണ്. ഈ പരിപാടിയിലേക്ക് എന്നിൽ അർപ്പിക്കുന്ന കർത്തവ്യം എല്ലാവർക്കും നന്ദി പറയുക എന്നുള്ളതാണ്. നമ്മുടെ ഈ കർക്കിടക മാസത്തിൽ, ആടിമാസം എന്നാണ് തമിഴ് പറയുക. ഈ മാസത്തിൽ ഇങ്ങനെയൊരു രൂപീകരണം കൊള്ളുകയും നമ്മുടെ തമിഴ്നാട് ഘടക സമിതി കൂടിയും വനിതാ വേദിയും ചേർന്നിട്ടുള്ള ഈ ദൗത്യം എല്ലാ കുടുംബങ്ങളിലും എത്തിക്കാൻ കഴിഞ്ഞതിലും, അതുമാത്രമല്ല ഇപ്പം നമ്മൾ ആദ്യമൊക്കെ വായിക്കുന്നവർ കുറയുകയും കേൾക്കുന്നവർ അതിനേക്കാളും കുറയുകയുമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നേരെ തിരിച്ച് വായിക്കുന്നവർ കൂടുകയും കേൾക്കുന്നവർ അതിനേക്കാളും അധികരിച്ചു വരികയാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ഈ പിന്നെ ദൗത്യം നമ്മുടെ ഈ തമിഴ്നാട് സമിതി എല്ലാ സമിതികൾക്കും ഒരു മുഖ്യ പങ്കാണ് കൊടുത്തിരിക്കുന്നത്. അവർക്ക് നല്ലൊരു ഹാർഡ് വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ 31 ദിവസങ്ങൾ കൊണ്ട് എല്ലാ സമിതികൾക്കും ഇതിൽ പങ്കുകൊള്ളാൻ കഴിയുന്നു എന്നുള്ളതൊരു പ്രത്യേകതയുണ്ട്. കാരണം 31 ദിവസങ്ങൾ കൊണ്ട് ഓരോ ദിവസവും 3 പാരായണം, 31 × 3, 100-ൽ പരം ആൾക്കാർ പങ്കെടുക്കുന്നു. അതുകൂടാതെ തന്നെ ഇപ്പോൾ ഒരു പരിപാടി വെക്കുമ്പോൾ നമുക്ക് ഒരു സമിതിയിൽ നിന്ന് ഒരു സ്വാഗതം പറയലോ വലിയ നന്ദി പറയലോ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ 31 ദിവസങ്ങൾ കൊണ്ട് ഏകദേശം 200-ൽ പരം ആൾക്കാർ നമ്മുടെ ഈ തമിഴ്നാട്ടിലുള്ള സമിതികൾ പങ്കെടുക്കുന്നുണ്ട്. അതുകൂടാതെ സമിതിയിലെ മുഖ്യ പ്രസിഡന്റായ പ്രസിഡന്റ്, ഇതിനെ ചുക്കാൻ പിടിക്കുന്ന വൈസ് പ്രസിഡന്റ്, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും, വനിതാവേദി പ്രസിഡന്റ്, അതിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ഇവർക്കെല്ലാം അതുകൂടാതെ നമ്മുടെ കേന്ദ്ര പ്രസിഡന്റ്, ഇവർക്കെല്ലാം തമിഴ്നാട് പിന്നെ നമ്മുടെ കുതിരവട്ടം പ്രാദേശിക സമിതിയുടെ പേരിൽ ഞാൻ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. കൂടാതെ നമ്മുടെ ഇന്നത്തെ ആമുഖം പ്രസംഗം നടത്തിയ കോളിമാട് സമിതിയുടെ പ്രസിഡന്റ് ശിവദാസൻ അവർകൾക്കും ഞാൻ കുതിരവട്ടം സമിതിയുടെ പേരിൽ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. കൂടാതെ നമുക്കിന്ന് നമ്മുടെ വനിതാ പ്രസിഡന്റ് അല്ല വനിതാ വേദിയുടെ ഖജാൻജിയായ ഗിരിജ, ശ്രീമതി ഗിരിജ അവർകൾ നമ്മുടെ സ്വാഗതം അർപ്പിക്കുകയുണ്ടായി. അവർക്കും അതുകൂടാതെ തന്നെ ഇന്ന് കുതിരവട്ടം സമിതിയിൽ നിന്ന് പാരായണം ചെയ്തിട്ടുള്ള ലക്ഷ്മി അമ്മ 95 വയസ്സ് അല്ല 85 വയസ്സ് കഴിഞ്ഞ അവർക്കും ഇതിൽ ഒരു സൗകര്യം ഒരുക്കി കൊടുത്തു. അവർക്കും കൂടാതെ രുക്മിണി ചേച്ചി, അതുകൂടാതെ കേശവേട്ടൻ, ഇവർക്കും നമ്മുടെ കുതിരവട്ടം സമിതിയുടെ പേരിൽ നന്ദി അറിയിച്ചു കൊള്ളുന്നു. നമുക്ക് നല്ലൊരു സന്ദേശം നൽകിയ നമ്മുടെ നാച്ചേരി സമിതിയിൽ നിന്ന്, അതായത് നമ്മുടെ പിന്നെ ഏരിയ സതീഷ് അവരുടെ മകൾ മഹിത സതീഷ് അവർക്കും നമുക്ക് നല്ലൊരു നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നല്ലൊരു സന്ദേശം നൽകിയ അവർക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. അതുകൂടാതെ നമുക്ക് ഇനി അടുത്തതായിട്ട് നമുക്ക് ശ്ലോകം ചൊല്ലാൻ പോകുന്ന നമ്മുടെ കുതിരവട്ടം സമിതിയിലെ ഖജാൻജിയായ രാമദാസിന്റെ മകൾ ശ്രേയ, അവർക്കും ഞാൻ ഈ അവസരത്തിൽ കുതിരവട്ടം സമിതിയുടെ പേരിൽ പിന്നെ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. കൂടാതെ എനിക്ക് ഈ ഒരു അവസരം നൽകി തന്നാൽ കുതിരവട്ടം സമിതിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എല്ലാവർക്കും തന്നെ സ്വാഗതം അർപ്പിച്ചുകൊള്ളുന്നു. അതുകൂടാതെ തന്നെ ഇപ്പൊ ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ശ്രോതാക്കൾക്കും, ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കും, പിന്നെ ഈ പരിപാടി കോർഡിനേറ്റ് ചെയ്ത, കാരണം ഇത്രയും ഒരു സംഭവം എല്ലാവരിലും എത്തിക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, ഇത് കറക്റ്റായിട്ട് ഇത് കോർഡിനേറ്റ് ചെയ്ത സംഘടനാ ഭാരവാഹികൾക്ക് എല്ലാവർക്കും ഞാൻ ഈ സമിതിയുടെ പേരിൽ, കുതിരവട്ടം സമിതിയുടെ പേരിൽ.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശ്ലോകം ഏകശ്ലോകി രാമായണം. പൂർവം രാമ തപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹി ഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം വാലി നിഗ്രഹണം സമുദ്രാതരണം ലങ്കാപുരിദാഹനം പശ്ചത്ത് രാവണ കുംഭകർണമദനം ഏതത്തി രാമായണം.